കണ്ണെത്താ ദൂരത്തോളം മഞ്ഞിന്റെ കടൽ, കണി കാണാൻ ഒരു തരി പച്ചപ്പോ പറയത്തക്ക ജൈവ സാന്നിധ്യമോ ഇല്ലാത്ത ഇടം. താമസത്തെക്കുറിച്ച് ആലോചിക്കുക കൂടി വയ്യ. കണ്ണിന്റെ അക്ഷരാർത്ഥത്തിൽ കുളിരണിയിക്കുന്ന കാഴ്ചകൾ. antartica എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചില കാര്യങ്ങളാണ് ഇവ. എന്നാൽ ഓരോ വർഷം കഴിയുന്തോറും തിരിച്ചറിയാത്ത രീതിയിൽ antartica മാറിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞുമൂടിയ പ്രദേശം എന്ന വിശേഷണം തീർത്തും ചേരാത്ത തരത്തിൽ മാറിക്കഴിഞ്ഞു. ആഗോളതാപനം ലോകത്ത് മറ്റെവിടെയും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ ഇവിടവും മാറ്റിമറിച്ചു. ഇപ്പോഴിതാ പൂച്ചെടികളിൽ മഞ്ഞിൻ പ്രദേശം മൂടുന്നത് ഗവേഷകരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. Antarctic hair grass, Antarctic colewort എന്നീ രണ്ട് സസ്യങ്ങളാണ് മഞ്ഞു പ്രദേശത്ത് പ്രധാനമായും വളരുന്നത്. കഴിഞ്ഞ ഏതാനും ദശാബ്ദത്തിനിടെ ചൂടേറിയ വസന്തകാലം, വേനൽക്കാലം പോലുള്ളവ മൂലം ഈ രണ്ട് സസ്യങ്ങളുടെ വളർച്ചാ നിരക്ക് 2009 മുതൽ 2018 വരെയുള്ള കാലയളവിൽ 20% ഉയർന്നിരുന്നു. സിഡ്നി ദ്വീപിൽ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ ഈ പൂച്ചെടികളുടെ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയത് ഇറ്റലിയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ഇൻസ്ബ്രൂക്കിലെ ഗവേഷകരാണ്. 1960 മുതൽ 2009 വരെയുള്ള 50 വർഷത്തിനിടെയുണ്ടായ വളർച്ചാ നിരക്കുമായി പുതിയ വളർച്ചയുടെ തോതിനെ ഗവേഷകർ താരതമ്യപ്പെടുത്തുകയായിരുന്നു. അന്റാർട്ടിക് ഹെയർ ഗ്രാസ് എന്ന പൂച്ചെടി 50 വർഷത്തിനിടെ ആർജിച്ച വളർച്ചയേക്കാൾ അളവിലുള്ള വളർച്ച 2009 മുതൽ 2018 വരെയുള്ള കാലയളവിൽ രേഖപ്പെടുത്തി. അതേസമയം അന്റാർട്ടിക് പോൾവാൾട്ട് എന്ന സസ്യത്തിനകത്തെ 5%-ലധികം വളർച്ച ഇതേ കാലയളവിൽ രേഖപ്പെടുത്തി. അന്റാർട്ടിക് പെനിൻസുലയിൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ സസ്യങ്ങൾക്ക് വ്യാപിക്കാൻ നിലവിലുള്ളതിനേക്കാൾ മൂന്നിരട്ടി സ്ഥലമുണ്ടാകുമെന്നാണ് ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. ഇത്തരത്തിൽ പൂച്ചെടികളുടെ വ്യാപനം തുടരുകയാണെങ്കിൽ തിരിച്ചു ലഭിക്കാത്ത തരത്തിലുള്ള ജൈവ വൈവിധ്യ നാശങ്ങൾ ഉണ്ടാകുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. 2022-ൽ antartica ഇതുവരെ അഭിമുഖീകരിച്ചതിൽ ഏറ്റവും വലിയ ഉഷ്ണതരംഗത്തിനും സാക്ഷിയായിരുന്നു. 7 ഭൂഖണ്ഡങ്ങളിൽ ഒന്നായ antartica കണ്ണിന് ആസ്വാദനം ഏൽക്കുന്നത് കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ്. വർഷങ്ങൾ മുഴുവനും അന്റാർട്ടിക്കയിൽ തന്നെ താമസിക്കുന്ന ആളുകളും മഞ്ഞിൽ വളരുന്ന പ്രത്യേകതരം സസ്യജാലങ്ങളുമെല്ലാം ഇവിടെയുണ്ട്. സാഹസികരായ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ലക്ഷ്യസ്ഥാനമായി antartica മാറിക്കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ സസ്തനിയായ നീലത്തിമിംഗലത്തെ മുതൽ പ്രതികൂല കാലാവസ്ഥയെ ചെറുക്കാൻ കഴിയുന്ന കുഞ്ഞു ജീവികളെ വരെ നേരിട്ട് കാണാം. ടിവിയിൽ മാത്രം കണ്ടിട്ടുള്ള പെൻഗ്വിനുകൾ, സീലുകൾ, ഡോൾഫിനുകൾ, അപൂർവയിനം പക്ഷികൾ തുടങ്ങിയവയെ അടുത്ത് കാണാൻ സാധിക്കും. ഭൂഖണ്ഡം സമുദ്രത്താൽ ചുറ്റപ്പെട്ടതാണെന്ന് ഭൂരിഭാഗം ആളുകൾക്കും അറിയാമെങ്കിലും ഭൂമിയിലെ ശുദ്ധജലത്തിന്റെ 60% ഇവിടെയാണുള്ളതെന്ന് അധികമാർക്കും അറിയില്ല. എന്നാൽ വർഷം മുഴുവനും ഈ ജലം മരവിച്ച് മഞ്ഞുപാളികളായി കിടക്കുന്നതിനാൽ ഇത് ഉപയോഗിക്കാനാവില്ലെന്ന് മാത്രം. ഈ മഞ്ഞ് ഉരുക്കി ഉപയോഗിക്കാനായി അന്റാർട്ടിക്കയിൽ പ്ലാന്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ വെള്ളം സംഭരിക്കാനായുള്ള ചെറിയ തടാകങ്ങളിൽ നിന്ന് മനുഷ്യരും മറ്റു ജീവികളും ദാഹമകറ്റുന്നു. ഇവിടെ പ്രവർത്തനങ്ങൾക്കായി പ്ലാന്റർമാരെയും ടാങ്ക് ക്ലീനർമാരെയും ഇവിടെ നിയമിച്ചിട്ടുണ്ട്. അന്റാർട്ടിക്കയുടെ മഞ്ഞു നിറഞ്ഞ ഉപരിതലത്തിനടിയിൽ 138 അഗ്നിപർവ്വതങ്ങളെങ്കിലുമുണ്ട്. ഇവയിൽ മൗണ്ട് എറൈബസ്, ഇവിടെയുള്ള എറൈബസ് പർവ്വതത്തിൽ തിളച്ചുമറിയുന്ന ലാവാ തടാകമുണ്ട്. പക്ഷെ അത് ഹിമാനികൾ കൊണ്ട് മൂടപ്പെട്ടിരുന്നു. ഭൂമിയിൽ ഏറ്റവും വേഗത്തിൽ ചൂടുകൂടുന്ന പ്രദേശങ്ങളിലൊന്നാണ് അന്റാർട്ടിക്കയിലെ പെനിൻസുല. കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ അന്റാർട്ടിക് ഉപദ്വീപിലുടനീളമുള്ള ശരാശരി താപനില 3 ഡിഗ്രി സെൽഷ്യസ് ആയി വർദ്ധിച്ചു. ഇത് ഭൂമിയിലെ ശരാശരി താപനില വർധനവിന്റെ 5 ഇരട്ടിയാണ്.
ഇതുമൂലം പെൻഗ്വിനുകളുടെ ജീവിത രീതിയിലും ഇവിടെ വളരുന്ന ചിലയിനം പായലുകളുടെ വളർച്ചാ രീതിയിലും പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടായതായി ഗവേഷകർ വിലയിരുത്തിയിട്ടുണ്ട്. 1820-ലാണ് antartica എന്ന ഭൂഖണ്ഡം ആദ്യമായി ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ നേടുന്നത്. കോളനിവൽക്കരണത്തിന്റെ കാലത്ത് തദ്ദേശീയ ജനസംഖ്യയില്ലാത്ത ഒരേയൊരു ഭൂഖണ്ഡമായിരുന്നു ഇത്. പല രാജ്യങ്ങളും അന്റാർട്ടിക്കയ്ക്ക് മേൽ അവകാശവാദം ഉന്നയിച്ചത് സംഘർഷത്തിലേക്ക് നയിച്ചിരുന്നു. തുടർന്ന് സമാധാനം നിലനിർത്താനായി 1959 ഡിസംബറിൽ 12 രാജ്യങ്ങൾ ചേർന്ന് അന്റാർട്ടിക്കയ്ക്ക് ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഭൂഖണ്ഡത്തെ ഒരുമിച്ച് ഭരിക്കാനുള്ള അത്ഭുതപരമായ ഈ രാജ്യാന്തര ഉടമ്പടിയിൽ പിന്നീട് 41 രാജ്യങ്ങൾ കൂടിച്ചേർന്നു. അന്റാർട്ടിക്കയിലെ മറ്റൊരു കാഴ്ച എന്നത് ബ്ലഡ് ഫാൾസ് ആണ്. 54 കിലോമീറ്ററോളം നീളത്തിൽ തൂവെള്ളയായി പരന്നു കിടക്കുന്നതിനാലാണ് അന്റാർട്ടിക്കയിലെ ട്രെയിലർ ഹിമാനി പ്രദേശം. 1911-ൽ അവിടേക്ക് പര്യവേഷണത്തിലെത്തിയ ഗവേഷകരുടെ കണ്ണിൽ ഒരു കാഴ്ചപ്പെട്ടു. ഹിമാനിയുടെ നെറുകയിൽ നിന്ന് താഴേക്ക് ഒലിച്ചിറങ്ങുന്ന രക്തം. ടൈലർ ഹിമാനിയിലെ വെളുത്ത മഞ്ഞിൽ കടുത്ത ചുവപ്പ് നിറം കലർന്ന് ഒഴുകുന്നു. ബ്ലഡ് ഫ്ലോസ് എന്നാണ് അവർ ഇതിന് നൽകിയ പേര്. വർഷങ്ങളോളം ഈ ചുവന്ന നിറത്തിന്റെ ഉറവിടം ഒരു രഹസ്യമായി തുടർന്നു. 2017-ൽ ശാസ്ത്രജ്ഞർ ഇതിന്റെ കാരണം കണ്ടെത്തിയതായി പ്രഖ്യാപിച്ചു. ഹിമാനിയുടെ ഉള്ളിൽ നിന്നും ഒഴുകുന്ന വെള്ളം ഉപ്പും ഓക്സിഡൈറ്റ്സ് ഇരുമ്പും കൂടുതലുള്ള ഒരു സബ്ഗ്ലേഷ്യൻ തടാകത്തിൽ നിന്നാണ് വരുന്നത്. ഓക്സിജനുമായി സമ്പർക്കം പുലർത്തിയപ്പോൾ ഇരുമ്പ് തുരുമ്പെടുത്തു. വെള്ളത്തിൽ ചുവന്ന നിറം കലർന്നു. ബ്ലഡ് ഫാൾസ് എന്ന് വിളിച്ചു പോന്നു.